ഹായ് ഹലോ, ഇത് നമ്മുടെ മാങ്കോസ്റ്റീനാണ്. ഇത് ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു ഒരാളെ കൊണ്ട് തന്നതാണ്. ഞങ്ങൾക്കിതൊന്നുമില്ല ഇവിടെ. ഇവിടെ സ്ഥലവുമില്ല, ഈ സാധനങ്ങളൊന്നും കിട്ടാനുമില്ല. ഒരാൾ ഞങ്ങൾക്ക് കൊണ്ട് തന്നതാണ് ഇത്. നമ്മുടെ കുടംപുളിയുടെ അകത്ത് ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ ഹാർഡായിട്ടുള്ള ഭാഗമെല്ലാം കഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് ഭാഗം ഇങ്ങനെ കുരുവില്ലാതൊക്കെ കിട്ടും. അത് ഞാൻ കുഞ്ഞിനെടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞ് ഇത് കുഞ്ഞു കുരുവാണ്, ഈ കുരുവില്ലാതെ വരുന്നതിന്. അത് നമുക്ക് എന്തുവാ കടിക്കാൻ പോലുമുള്ള ഇതില്ല. അങ്ങനെ വരുന്നത് ഞാൻ കുഞ്ഞിനെടുത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ കട്ടിയോടെ കുരുവുള്ളത് ഞാൻ തിന്ന്. ഇത് ഇതിനകത്ത് ഈ മുഴുത്ത പാർട്ടായിട്ട് വരുന്നതിനകത്താണ് ഈ കട്ടിയുള്ള കുരു വരുന്നത്. ബാക്കിയെല്ലാം ചെറിയ കുരുവായിരിക്കും. ഇതാണ് ഇതിൻ്റെ കുരു. ഇതിൻ്റെ കളറും വരുന്നുണ്ട് കേട്ടോ. അതാണ്ട് കയ്യിലെല്ലാം കളറ് പറ്റി.